Bollywood നടൻ സെയ്ഫ് അലി ഖാനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി ബംഗ്ലാദേശ് പൗരനെന്ന് മുംബൈ പോലീസ്. ഇയാളുടെ പേര് മുഹമ്മദ് ഷെരീഫുൾ എന്നാണെന്നും പോലീസ് അറിയിച്ചു. പ്രതിക്ക് പുറത്തുനിന്നും സഹായം നൽകിയ ആളെയും കസ്റ്റഡിയിൽ എടുത്തതായാണ് റിപ്പോർട്ട്.
സെയ്ഫ് അലി ഖാനെതിരെ ആക്രമണം നടന്ന് നാലാം ദിവസമാണ് പ്രതി പിടിയിലായത്. ഇന്ത്യയിൽ കഴിഞ്ഞത് വിജയ്ദാസ് എന്ന പേരിലാണ്. പ്രതിയുടെ കൈവശമുള്ള തിരിച്ചറിയൽ രേഖകൾ വ്യാജമാണ്. കേസിലെ പ്രതി ബംഗ്ലാദേശ് പൗരനെന്ന് മുംബൈ പോലീസാണ് വിശദീകരിച്ചത്. ഇയാളുടെ പേര് മുഹമ്മദ് ഷെരീഫുൾ എന്നാണെന്നും പോലീസ് അറിയിച്ചു. ഹൗസ് കീപ്പിംഗ് ഏജൻസിയിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. മോഷണ ശ്രമത്തിനിടെയാണ് ആക്രമണം നടത്തിയതെന്നും ഇയാൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതിയെ ബാന്ദ്രയിലെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുക്കും. നേരത്തെ പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ മധ്യപ്രദേശിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നും പിടികൂടിയെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പിന്നീടത് പോലീസ് തള്ളുകയായിരുന്നു. അതിനുശേഷമാണ് അർദ്ധരാത്രിയോടെ യഥാർത്ഥ പ്രതിയെ പിടികൂടിയെന്ന വാർത്ത പുറത്തു വന്നത്. മുപ്പത്തിയഞ്ച് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു അന്വേഷണം. ഇതര സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. അതിനിടെ ഫ്ളാറ്റിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നടന്റെ ഭാര്യ കരീന കപൂർ നൽകിയ മൊഴി പുറത്തു വന്നിരുന്നു. മകനെ ആക്രമിക്കാനാണ് അതിക്രമിച്ച് കടന്നയാൾ ശ്രമിച്ചത്. കുട്ടിയെയും ഇവരുടെ ആയയെയും പന്ത്രണ്ടാം നിലയിലേക്ക് മാറ്റി സെയ്ഫ് അലി ഖാൻ ഒറ്റയ്ക്ക് അക്രമിയെ നേരിട്ടു. അക്രമി ഫ്ളാറ്റിൽ മോഷണമൊന്നും നടത്തിയിട്ടില്ലെന്നും മൊഴിയിൽ പറയുന്നു. ആക്രമണത്തിൽ നടന് ആറു തവണ കുത്തേൽക്കുകയും കത്തിയൊടിഞ്ഞ് ശരീരത്തിൽ തറച്ചു കയറുകയും ചെയ്തിരുന്നു. അഞ്ച് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയക്കൊടുവിലാണ് നടൻ അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചത്. News desk Amrita T V.